പ്രഭാത സവാരിക്കിറങ്ങിയ സ്ത്രീ റോഡ് മുറിച്ചു കടക്കവെ വാഹനമിടിച്ച് മരണപ്പെട്ടു. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി കൊല്ലം നിലമേൽ മുരുക്കമണ്ണിലാണ് അപകടം നടന്നത്. മുരുക്കമൺ പ്ലാച്ചിറവട്ടം വീട്ടിൽ അൻപത്തിയൊന്ന് വയസ്സുള്ള ശൈലാ ബീവിയാണ് അപകടത്തിൽ മരിച്ചത്. രാവിലെ ആറു മണിയോടുകൂടി പ്രഭാത സവാരിക്കിറങ്ങിയ ശൈലാ ബീവി എം സി റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കവേ തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വന്ന കാറിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. കാറിന്റെ ഇടിയേറ്റ് റോഡിൽ തെറിച്ചു വീണ ശൈലാ ബീവിയുടെ ശരീരത്തിലൂടെ എതിർ ദിശയിൽ നിന്ന് വന്ന ലോറി കയറി ഇറങ്ങുകയായിരുന്നു. ശൈലാബീവി തൽക്ഷണം മരണപ്പെടുകയും ശൈലാബീവിയുടെ മൃതദേഹം ചിന്നിച്ചിതറിയ അവസ്ഥയിലുമായിരുന്നു. ശൈലാബീവിയുടെ ദേഹത്തൂടെ കയറിയിറങ്ങിയ ലോറി നിർത്താതെ ഓടിച്ചുപോയി. ലോറി കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി റോഡ് വൃത്തിയാക്കിയതിനു ശേഷമാണ് എം സി റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്.
ആ, ഇവിടെ അടുത്തുള്ള സ്ത്രീയാണ്. രാവിലെ നടക്കാനിറങ്ങിയതാ. അന്നേരം റോഡ് ക്രോസ് ചെയ്തപ്പം ഒരു കാറ് വന്നിടിച്ച്, കാറിടിച്ച് ഒരു ലോറിയുടെ മുമ്പിലായി പോയി. ലോറി കയറി ഇറങ്ങി. അതാണ് ഉണ്ടായത്.
അഞ്ചൽ അമ്പലമുക്കിൽ താമസിച്ചു വന്നിരുന്ന ശൈലാബീവിയും കുടുംബവും കഴിഞ്ഞ ഒരു മാസം മുൻപാണ് മകനു വേണ്ടി മുരുക്കമണ്ണിൽ പുതിയതായി പണി കഴിപ്പിച്ച വീട്ടിലേക്ക് താമസം മാറ്റിയത്. കാറോടിച്ചിരുന്ന ആളെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.